ഹായ് ഗായ്സ്, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം യൂട്യൂബർ Padamvara എന്നറിയപ്പെടുന്ന ശ്രീരാജ്.
എറണം കേട്ട നായിന്റെ മോന്റെ ദൃഷ്ടി പതിഞ്ഞാ മതി, പിഴച്ചു എന്ന് കരുതുന്ന നാട്ടുകാര്.
ഗൈസ്, നമുക്ക് വൺ കെ ആണ്, നമ്മുടെ അക്കൗണ്ട് വൺ കെ അടിച്ചിരിക്കുകയാണ്.
நெருப்பு பேரோடு நீ கொடுத்த ஸ்டாரோடு இன்னைக்கும் ராஜா நான் கேட்டுப்பாரு. சும்மா கிழி கருப்பு தோளோடு சிங்கம் வரும் சீனோடு இடமே பத்திக்கும் அந்த மாதிரி சும்மா கிழி.
കിട്ടില്ല തന്നെ. നിങ്ങൾ വിചാരിക്കും വൺ കെക്ക് ഇത്തരം സംഭവം. ഞാൻ വൺ കെക്ക് ആഘോഷിക്കും. കാര്യം വെച്ചാൽ ഇനിയിപ്പം വൺ കെ യൂട്യൂബേഴ്സിൻ്റെ ഒരു മീറ്റപ്പ് ഉണ്ട് ഉടനെ, അപ്പം ഞാൻ പോകുന്നുണ്ട്.
ഈ സ്രാങ്കിന്റെ ഒരു ഭാഗ്യേ.
ഇതൊക്കെ എന്ത്?
ഗൈസ്, നമ്മൾ വൺ കെ ആഘോഷിക്കണ്ടേ ഈ പറയുന്ന പോലെ. അപ്പം നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ ഇങ്ങനെ വളർത്തി വലുതാക്കിയത്. അപ്പോൾ നിങ്ങൾ മനസ്സിലായിരിക്കും ഇനി മേലെ നിന്നെ വളർത്തരുതെന്ന്. വളർത്തണം ഗൈസ്, നിങ്ങളെന്നെ വളർത്തണം. അപ്പോൾ വൺ കെ നമ്മൾ സത്യം പറഞ്ഞാൽ ഞാനൊരു പന്ത്രണ്ട് സബ്സ്ക്രൈബറിൽ തുടങ്ങിയതാണ് എൻ്റെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. ആ പന്ത്രണ്ട് സബ്സ്ക്രൈബർ മാറിയിട്ട് ഇപ്പം ആയിരത്തി അഞ്ഞൂറ് സബ്സ്ക്രിപ്ഷൻ ആകാൻ പോകുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ആയിരത്തി വൺ പോയിൻറ്റ് ഫൈവ് കെയിൽ നമ്മൾ കയറി ഗൈസ്. ഭയങ്കര സംഭവമാണത്. അപ്പോൾ നിങ്ങൾ വ്യത്യസ്തമായ വീഡിയോകളുമായി വീണ്ടും ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Bye guys.
காதாரம் அடியாளம் நான் தாங்க மாறோடு வா.